ഇസ്രായേൽ സൈന്യത്തിലെ വടവൃക്ഷങ്ങളെല്ലാം നിലംപതിക്കുന്നതാണ് ഓരോ ദിവസവും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഷിഫ ഹോസ്പിറ്റലിൽ ദിവസങ്ങളായി ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ് ഗസ സ്ട്രിപ്പിന്റെ വടക്ക് ഭാഗത്തുള്ള ഷിഫ ഹോസ്പിറ്റലിന്റെ പരിസരത്ത്. എന്നാൽ അവിടെ വെച്ച് ഇപ്പോൾ ഇസ്രയേലിന്റെ സൈനികരിലെ വളരെ പ്രധാനപ്പെട്ട സീനിയർ നേതാവായ സെബാസ്റ്റ്യൻ അയൺ എന്നറിയപ്പെടുന്ന നാനൂറ്റി ഒന്നാം ബ്രിഗേഡിയന്റെ തലവനാണ് വധിക്കപ്പെട്ടിരിക്കുന്നത്. ഷിഫ ഹോസ്പിറ്റലിന്റെ ഭാഗം, ഈ ഗസയുടെ വടക്ക് ഭാഗം ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നത് എല്ലാ ദൗത്യങ്ങളും പൂർത്തീകരിച്ച് അവിടെ നിന്ന് സൈന്യം തിരിച്ചു പോന്നു എന്നാണ്. മാസങ്ങൾക്ക് മുമ്പ് ഈ ഷിഫ ഹോസ്പിറ്റലിന് മുന്നിൽ ആക്രമണം നടത്തുകയും അവിടെ കിരാതമായ ആക്രമണങ്ങൾ അയച്ചുവിടുകയും ഇതിന്റെ പരിസരത്ത് ഹമാസിന്റെ ടണലുകളുണ്ട്, അതുകൊണ്ടാണ് ആക്രമിച്ചത് എന്നൊക്കെ മുമ്പ് ഈ I D F Israel സൈന്യം പറഞ്ഞിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴും അവിടെ ശക്തമായ പ്രതിരോധം ഉണ്ടാകുന്നു. യഥാർത്ഥത്തിൽ ഈ ഭാഗങ്ങളിലെ ദൗത്യം പൂർത്തിയാക്കി അവിടെയെല്ലാം പിടിച്ചടക്കി എന്ന് പറയുന്നത് പച്ച കള്ളമാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമായിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെയാണ് ശക്തമായ ഏറ്റുമുട്ടൽ നടന്നത് എന്ന് പറയുമ്പോൾ മാത്രമല്ല, രണ്ട് ദിവസം മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു സൈനികൻ മരണപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇപ്പോൾ വലിയ മുതിർന്ന നേതാവ് മരണപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ശക്തമായ പ്രതിരോധമാണ് അവിടെ നിന്ന് ഉണ്ടാകുന്നത് എന്ന കാര്യം വ്യക്തമാണ്. എന്ന് പറയുമ്പോൾ ഈ ഗസ സ്ട്രിപ്പിൽ എവിടെയും ഇപ്പോൾ ഇസ്രയേലിന് സുരക്ഷിതമായ ഒരു ഭാഗവുമില്ല. ഇസ്രയേൽ ദൗത്യം പൂർത്തീകരിച്ചു എന്നോ അല്ലെങ്കിൽ പിടിച്ചടക്കി എന്നോ പറയാൻ പറ്റിയ ഒരിടം പോലും ഈ ഗസ സ്ട്രിപ്പിൽ ഇസ്രയേലിനില്ല. ഏകദേശം നൂറ്റി അറുപതിലധികം ദിവസങ്ങൾ അതിശക്തമായ പോരാട്ടം, ചരിത്രം പോലും കണ്ടിട്ടില്ലാത്ത അതിശക്തമായ മിസൈൽ ആക്രമണങ്ങളും അതുപോലെ ക്രൂരകൃത്യങ്ങളും ചെയ്തിട്ടും ഹമാസിന്റെ പ്രതിരോധ സംവിധാനങ്ങളെയോ അല്ലെങ്കിൽ ഗസയിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളെയോ ഒന്നും ചെയ്യാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചില്ല എന്ന കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഷിഫ ഹോസ്പിറ്റലിലേക്ക് രണ്ടാമതും വീണ്ടും ഒരു ആക്രമണവുമായി കടന്നു വരാനുള്ള കാരണം അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അബ്ദുൾ റൌഫ് മദ്ഹൂഹ് എന്നറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹത്തെ പിടികൂടാനുള്ള നീക്കമായിരുന്നു ആദ്യം നടത്തിയത്. അദ്ദേഹത്തോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. പക്ഷെ അദ്ദേഹം കീഴടങ്ങിയില്ല. അദ്ദേഹത്തെ പിടികൂടുകയാണെങ്കിൽ ഹമാസ് തലവന്മാരെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവരെവിടെയാണ് എന്ന വിവരം ലഭിക്കുമെന്നാണ് ഇസ്രായേൽ മനസ്സിലാക്കിയത്. പക്ഷെ അവർ കീഴൊതുങ്ങാൻ തയ്യാറായില്ല. ഇസ്രായേൽ സൈന്യവുമായി ശക്തമായ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയായിരുന്നു. അങ്ങനെ ആ ഏറ്റുമുട്ടലിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് അവിടെയുണ്ടായ ശക്തമായ തിരിച്ചടിയിലാണ് ഇപ്പോൾ ഇസ്രായേലിന് വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, പട്ടിണിക്കിട്ട് ഈ ഭാഗത്തുള്ള ആളുകളെയെല്ലാം കൊന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ സമയത്ത് പോലും ഇസ്രയേലിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇത്രയും ശക്തമായ ആക്രമണങ്ങൾ ദിവസങ്ങളോളം നടത്തി ഇപ്പോഴും ഈ ഹമാസിന്റെ ഒരു ശക്തിയും ക്ഷയിച്ചിട്ടില്ല. ഇപ്പോഴും അവർ പൂർണ്ണ ശക്തിയോടുകൂടെ തന്നെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഈ ഏറ്റുമുട്ടൽ എന്ന കാര്യം വ്യക്തമാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy.
ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ. നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ. അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം. ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ. ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം. കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.